Hello my dear viewers, welcome back. ലോകമെമ്പാടുമുള്ള ധാരാളം ആളുകൾ നാളെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാനും ചെറിയ രീതിയിലൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, റമദാൻ ആയിക്കോട്ടെ, ഇത്തരം ആഘോഷവേളയിൽ നമ്മൾ ഏത് ജാതി മതസ്ഥരായാലും അതെല്ലാം മാറ്റി നിർത്തി ഇതിലൊക്കെ പങ്കാളിയാവുന്നത് നമ്മുടെ മതേതരത്തെ ഊട്ടിയുറപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സാഹോദര്യ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈവൻ നമ്മൾ യുക്തിവാദിയായാൽ പോലും ഇത്തരം കാര്യങ്ങളെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നതിലുപരി ഇത്തരം കാര്യങ്ങളിൽ പങ്കാളിയായി നമ്മുടെ സഹജീവികളുടെ സന്തോഷത്തിൽ പങ്കാളിയാവുന്നതായിരിക്കാം ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Merry Christmas to all of you. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലുണ്ടായ ഒരു ഫൈറ്റിനിടയിൽ ഒരു സ്ത്രീ വളരെ മോശമായ രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു എനിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. ഞാൻ ഗുണ്ടയാണ്, തേർഡ് റേറ്റ് ഗുണ്ടയാണ്, അതിനുള്ള തെളിവുകൾ ലഭിച്ചു, എൻ്റെ എന്താ പറയുക ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വളരെ ബഹളങ്ങളുണ്ടാക്കി. എന്നാൽ അതങ്ങനെയൊന്നുമല്ല, വളരെ ഡിസിപ്ലിനായിട്ട് അത്യാവശ്യം ദൈവഭയവും കാര്യങ്ങളുമായിട്ടൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ ചർച്ചിലെ ക്രിസ്മസ് കരോൾ ആഘോഷം ഇതിൻ്റെ കൂടെ ഒപ്പം വെക്കുന്നു. നിങ്ങളതിന് കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. സാന്തോ ക്ലാസ്സായിട്ട് വരുന്ന ആൾക്ക് ഞാനുമായിട്ട് എന്തെങ്കിലും സാമ്യം തോന്നുവാണെങ്കിൽ തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഏവർക്കും ഒരിക്കൽ കൂടി happy Christmas and happy new year.
ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫാദർ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെയേറെ പ്രയാസപ്പെട്ടാണ് ഫാദറിനെ ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇസ്രായേലിലാണ് ഒരു 3 മാസം കൊണ്ട് ബങ്കറിലാണ് ഫാദറിന്റെ താമസം. അനുസരിച്ചാണ് ഫാദർ ഇവിടെ കടന്നിട്ടുള്ളത്. വളരെ പ്രയാസപ്പെട്ട് നമ്മൾ book
Really thank you. He's a wonderful fellow. And another guy who is now secretary, I think Jonathan, I think military. Very good. Both of them very good fellow. And I really surprised. Last year I came, there was nothing. Now there is one.
ഇല്ല.
கட்டு மல்லி கட்டி வச்சா, வட்ட கருப்பு பொட்டு வச்சா, சந்திரனில் ரெண்டு வச்சா, சாரப்பாம்பு இடுப்ப வச்சா, நட்சத்திர தொட்டி வச்சா, கரும்பு கோடு நெத்தி வச்சா, இஞ்சி வெட்டி கண்ணம் வச்சா, இம்மா தூண்டு வெக்கம் வச்சா, நெத்தி பொட்டுல என்ன தூக்கி பொட்டு போல வச்சா மல, சுத்து பட்டு உர பார்க்க கண்ணு பொட்டு வந்த மல, தெத்து பல்லு உரத்துல உச்சி தொட்டு நேரத்துல பட்டுன்னு பத்திய உச்ச கட்டம் தொட்டம் மல. ரஞ்சிதமே ஏ ரஞ்சிதமே ஏ ரஞ்சிதமே ரஞ்சிதமே மனச கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே உன்னை முதல் வலிக்கு கொஞ்சனுமே அடி ரஞ்சிதமே ரஞ்சிதமே மனச கலைக்கும் மந்திரமே ரஞ்சிதமே ரஞ்சிதமே உன்னை முதல் வலிக்கு கொஞ்சனுமே.
வந்தது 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 மனசு சத்திரமே சத்திரமே நான் நித்திர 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 கெடுக்கு சத்திரமே சத்திரமே. கட்டுமல்லி கட்டி வச்சா கல கலதா போட்டு வச்சா சந்திரனில் ரெண்டு வச்சா சாரப்பா இழுக்க வச்சா வச்ச பொண்ணு உன்னையும் தூக்கி நெத்திக்கு மத்தியில் கொண்ட வச்ச கொண்டு நேரத்துக்குள்ள உச்ச கட்டம் தொட்டவளே ரஞ்சிதமே ரஞ்சிதமே.